ഹലോ ഗായ്സ്, അപ്പോൾ സക്സസ് സീക്രട്സിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ചേഞ്ച് വെച്ച് തുടങ്ങാം. Change is inevitable. Change ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അത് ജീവനുള്ള മനുഷ്യന്മാരെ പോലെ നമ്മളാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ജീവനില്ലാത്ത വസ്തുക്കളാണെങ്കിലും ശരി, എല്ലായിടത്തും ഈ ചേഞ്ചിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പം വല്ല വിദേശത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് അറിയാം. ഇപ്പോൾ ഒരു കുറേ കാലം വിദേശത്ത് നിന്ന് നമ്മുടെ നാട്ടിലെത്തുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ സിറ്റി എല്ലാം ഒരുപാട് മാറിയിട്ടുണ്ടാവും. പണ്ട് പോയ റോഡ് കംപ്ലീറ്റ്ലി ഇപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, ഈ മാറ്റം ഭയങ്കരമായിട്ട് കാണുന്ന പ്രകടമാകുന്നുണ്ട്. അപ്പോൾ അത് സിറ്റി ആയിക്കോട്ടെ, നമ്മളെ എയർപോർട്ട് ആയിക്കോട്ടെ, എല്ലാ സംഭവങ്ങളും മാറ്റത്തിന് എന്താ പറയുക മാറിക്കൊണ്ടേ നിൽക്കുക തന്നെയാണ്. അപ്പം അത് ഇപ്പം നമ്മൾ ഒന്നുമില്ല, ഒരു ഫോറസ്റ്റിൽ ഒരു നദി ഒഴുകി വരുന്ന, ഒരു മൗണ്ടനിൽ നിന്നൊരു നദി ഒഴുകി വരുന്ന സംഭവമാണെങ്കിൽ കൂടി അതും കുറച്ച് കഴിഞ്ഞിട്ടൊരു 10 കൊല്ലത്തിനൊക്കെ ശേഷം പോയി നോക്കുന്ന സമയത്ത് അവിടെയും ചേഞ്ചുകൾ വരാം. കാരണം കുറച്ചും കൂടി, കാരണം അത് നദി ഇങ്ങനെ വെട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മൾ പറയുക, മൗണ്ടൈനിൻ്റെ കുറച്ചും കൂടി കുറച്ചും കൂടി വേറെ കൂട്ടിക്കൊണ്ട്. അപ്പം ചേഞ്ച് സീസൺ പോലെ തന്നെയാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു മഹാ കട്ടപ്പ അവസ്ഥയാണെങ്കിൽ ബേജാറാവണ്ട, അതും ചേഞ്ച് ആവും. നിങ്ങൾക്കിപ്പം പ്രത്യേകിച്ച് ലൈനൊന്നും സെറ്റാവുന്നില്ല, കല്യാണം നടക്കുന്നില്ല, പേടിക്കണ്ട, അതിനും ചേഞ്ച് ആവും. നല്ലൊരു നമ്മൾ വിചാരിച്ച് നമ്മുടെ മനസ്സറിഞ്ഞ് ഇഷ്ടമുള്ള ഒരു ജോലി അല്ല അപ്പം നമ്മൾ ചെയ്യുന്നത്, അതും ചേഞ്ച്. അത് സീസൺ പോലെ തന്നെ എല്ലാത്തിലും ഈ ഒരു ചേഞ്ച് കടന്നു വരും. അപ്പം നമ്മുടെ ബിസിനസ്, നമ്മുടെ മണി, എല്ലാ കാര്യത്തിലും ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ അത്ര അനുകൂലമല്ലെങ്കിൽ കൂടി നിങ്ങൾ ബേജാറാവണ്ട, ചേഞ്ച് വരും. അത് ചേഞ്ച് വന്നല്ലേ പറ്റൂ, എന്തായാലും അത് വന്നേ തീരൂ. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു ശോചനീയ അവസ്ഥ കാരണം ചില പെർമനൻറ്റ് ഡിസിഷൻ ഒന്നും എടുക്കാൻ നിൽക്കണ്ട, ഈ ടെമ്പററി ആയിട്ടുള്ള ചില പ്രോബ്ലംസ് കാരണം. റുക്കോ സാറ സബർ കരു. അപ്പം അങ്ങനെ നമ്മൾ ചേഞ്ചിലേക്ക് പോകുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ നമ്മുടെ കംഫേർട്ട് സോൺ വിടേണ്ട ഒരാവശ്യകതയിലേക്ക് എത്തും. കാരണം ഒന്നെങ്കിൽ നിങ്ങളായിട്ട് തന്നെ അത് വിടും, അല്ലെങ്കിൽ നേച്ചർ, പ്രകൃതി അതിനുള്ളൊരു സിറ്റുവേഷൻ വരുത്തും. അതിനെന്തിനാ നമ്മൾ അതിന് മാത്രം ഇങ്ങനെ ലാഗാക്കി കൊണ്ടുപോകേണ്ട ആവശ്യം, നമുക്കന്നെ ചെയ്താൽ പോരെ. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടി തന്നെയാണ്. കാരണം നമ്മൾ വളരെ ഈ കംഫർട്ട് സോൺ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വളരെ കംഫർട്ടബിളായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ സ്ഥിരമായി ജോലിക്ക് പോകുന്ന സ്ഥലം, നമ്മൾ വീട്ടിലെത്തി ആ ഒരു കംഫർട്ട് സോൺ, ആ ലെവലിൽ തന്നെ നമ്മൾ വളരെ ഹാപ്പിയാണ്.
പക്ഷേ അതുകൊണ്ട് നമുക്ക് ഗ്രോത്ത് മാത്രമില്ല. നമുക്കൊരു ഗ്രോത്ത് വേണം, ഒരു നല്ലൊരു ചേഞ്ച് നമ്മുടെ ലൈഫിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഈ ഒരു കംഫർട്ട് സോണിന് അതീതമാണ്. ഈ ഒരു കംഫർട്ട് സോൺ, ഈ ഒരു സർക്കിൾ, അതിൽ നിങ്ങൾ വളരെ ഹാപ്പിയാണ്. ഈ സംഭവം ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ ഇങ്ങനെ ജീവിക്കുകയാണ്, അതുപോലെ തന്നെ ഇങ്ങനെ പോവാം. പക്ഷെ അതിൻ്റെ പുറത്താണ് സക്സസ് എന്ന് പറഞ്ഞ സംഭവം. അതിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തേ പറ്റൂ. അത് ബ്രേക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ തന്നെ കംഫർട്ട് സോൺ ഭയങ്കരമായൊരു പ്രശ്നമുണ്ട്. അത് ഇങ്ങനെ പിടിച്ചോണ്ട് വലിക്കും. ഇപ്പം നമ്മളിപ്പം ജോലിയൊക്കെ പോയി വീട്ടിലെത്തി, അപ്പം പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ എവിടെയും കിടന്ന് റീൽസൊക്കെ നോക്കി ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാറ്റി പെട്ടെന്ന് രാവിലെ എണീറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ എന്തെങ്കിലും വിഷൻ ചെയ്യുന്നു. ഈ സംഭവം 2 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കംഫർട്ട് സോൺ പോയും. എന്തിനാ നിർമ്മല അതൊക്കെ ചെയ്യുന്നത്, അവിടെ എവിടെയെങ്കിലും ഇരുന്ന് ഒന്ന് റീൽസ് നോക്കിയിരുന്നാൽ പോരെ, ഇങ്ങനെ കഷ്ടപ്പെടറോ? അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയ പല പ്രോഗ്രാംസ് എല്ലാം കൂടി കൂടിയൊരു സംഭവം തന്നെയാണ് നമ്മുടെ കംഫർട്ട് സോൺ. അപ്പോൾ അത് സക്സസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളത് ബ്രേക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ സക്സസ് പറയുന്ന സമയത്ത് പണത്തിന് പിന്നാലെ പോകുന്ന ഒരു പരിപാടിയായിട്ട് സക്സസിനെ കാണരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അങ്ങനെ പോവുകയാണെങ്കിൽ അതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കിഷ്ടമുള്ളൊരു പർപ്പസ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് പർപ്പസ്, നമുക്കിഷ്ടമുള്ളൊരു പാഷൻ, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവത്തിന് പിന്നാലെ പോകുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം അത് ഇമീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടൂലെങ്കിലും അതൊന്ന് സെറ്റായി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാഷൻ നിങ്ങൾ ചെയ്യുന്നു, അതിന് ആൾക്കാർ പൈസ തരുന്നു. ഇത്രയും അടിപൊളി പരിപാടി വേറെ എവിടെയുള്ളത്? അപ്പം ഞാൻ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ പണമല്ല, പണം വരും. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ ഒരു വിഷനിലാണ്. അതിൽ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അതൊരു മോണിറ്റൈസ്ഡ് ആവും, അതൊരു ക്യാപിറ്റലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പം എൻ്റെ കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പിരിച്വൽ ലീഗ് എന്ന് പറഞ്ഞ സംഭവം, കാരണം ഞാനവിടെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കറിയില്ല ഇതാണ് എൻ്റെ പാഷൻ പോലും. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ താല്പര്യം ഉണ്ടാക്കി ഇതുപോലെ തന്നെ പല സ്പിരിച്വൽ ഇമേജസ് ഒക്കെ ഉണ്ടാക്കി അതിൻ്റെ കോട്ട്സ് ഒക്കെ ഉണ്ടാക്കി അതിങ്ങനെ ആൾക്കാരുടെ അടുത്ത് ഈ ഒരു മെസ്സേജുകൾ ഷെയർ ചെയ്യുന്നതിലാണ് നമുക്കൊരു സംഭവം. അപ്പോൾ അതിലൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവുന്നു, അതിലാൾക്കാർ പല രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഓരോ പ്രശ്നങ്ങൾ നമ്മളോട് പറയുന്നു, നമ്മളതിലെങ്ങനെ സോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യുന്നു, അപ്പോൾ അതിനെങ്ങനെ ആൻസർ കണ്ടുപിടിക്കാൻ നോക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് അത് ഞാൻ വളരെ നമുക്ക് അത് വളരെ താല്പര്യത്തോടെ ഒരു മോണിറ്ററി ബെനിഫിറ്റ് ആഗ്രഹിക്കാണ്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ഫീൽഡിൽ പ്രൊസീഡ് ചെയ്ത് സ്പിരിച്വൽ ലീഗ് എന്ന കമ്മ്യൂണിറ്റിയിൽ പ്രൊസീഡ് ചെയ്യുമ്പോഴാണ് പല ബ്രാൻഡ്സ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ എന്താ പറയുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുക സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ അങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റും തന്നെ. ഇപ്പം നമ്മൾ നമ്മുടെ പർപ്പസ്, നമ്മുടെ വിഷൻ, ആ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ പോയിട്ട് അതൊരു ബ്രാൻഡായി അതിനൊരു വാല്യൂ ആൾക്കാർ കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ സംഭവം അല്ലെങ്കിൽ ഈ പണം ഉണ്ടാക്കുന്ന പരിപാടി, ഈ മണി നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങും. അത് പലരും പറയുന്നത്. കാരണം നമ്മൾ മണി അല്ലെങ്കിൽ പണത്തിന് ചേസ് ചെയ്യുകയാണെങ്കിൽ മൂപ്പര് വീണ്ടും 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 പിടിതരാണ്ട് പോകും. പക്ഷെ നമ്മളൊരു ഒരു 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 പെർഫെക്ഷൻ എന്ന് ഞാൻ പറയില്ല. അതായത് നമ്മളൊരു വാല്യൂ ഉള്ള എന്തെങ്കിലും ഒരു സംഭവം, ഒരു ഐഡിയ, എന്തെങ്കിലും ഒരു വിഷൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് വാല്യൂ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുകയാണെങ്കിൽ ആൾക്കാർ അതിലേക്ക് ഇറങ്ങും, ആൾക്കാർ അത് ഫോളോ ചെയ്യും, ആൾക്കാർക്ക് അതിനോടൊരു താല്പര്യം, അതിന് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ലിവിങ് അതിൽ നിന്നുണ്ടാക്കാനും പറ്റും. അപ്പം മണി അല്ല മെയിൻ, ആ ഒരു വിഷൻ തന്നെയാണ് മെയിൻ. അപ്പം നിങ്ങളുടെ പർപ്പസ് എന്താണ്? അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. എഞ്ചിനീയറിംഗ് എന്താ പറയുക, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ചെയ്യുന്ന വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പം ഞാൻ ചെയ്ത പരിപാടി ഞങ്ങൾ പറയുന്നുള്ളൂ. ഒക്കെ താല്പര്യമുള്ളൊരു സംഭവം സൈഡിൽ കൂടെ മെല്ലെ മെല്ലെ തുടങ്ങി. അത് ഒരു വലിയ സക്സസ് ആവുമെന്ന് പോലും എനിക്കറിയില്ല. നമ്മൾ എല്ലാ ദിവസവും അതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സന്തോഷം, കുറച്ച് ആൾക്കാരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഓരൊക്കെ ഹാപ്പി ആവുന്ന സമയത്ത് നമുക്കൊരു ഇത്. പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ, കാരണം പല ആൾക്കാരും അറിയാം, പല ആൾക്കാരും വളരെ ഡൗൺ ആവുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാമിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള സംഭവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കോഴ്സൊക്കെ നോക്കുക. അപ്പം അതിൽ പലതും സ്പിരിച്വൽ ലീഗിൻ്റെ കോഴ്സ് കാണുന്നതും അങ്ങനെ ഒരു ഇൻസ്പയർഡ് ആയിട്ട് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് എത്താൻ, സ്പിരിച്വാലിറ്റിയിലേക്ക് ഒരു എക്സ്പോഷർ കിട്ടാനൊക്കെ കാരണമായപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഗുഡ് ഫീൽ, ഇത് കൊള്ളാലോ പരിപാടി. പക്ഷേ അത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ പാത തന്നെയായിരുന്നു. കാരണം വലിയൊരു ലെവലിലേക്ക് നമ്മൾ മുന്നേറുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരുപാട് ചാലഞ്ചസ് നമുക്കുണ്ടാവും. ഇപ്പം ഞാൻ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് മൂന്ന് തരം ആൾക്കാരാണുള്ളത്. ഒന്നെങ്കിൽ നമുക്ക് പുവർ പീപ്പിൾ, പിന്നെ റിച്ച് പീപ്പിൾ, അല്ലെങ്കിൽ വെൽത്തി പീപ്പിൾ. ഈ പുവർ പീപ്പിൾ അതുപോലെ വളരെ സാധാരണക്കാരായ ആൾക്കാരൊക്കെ പൈസയെക്കുറിച്ചാണ് കൂടുതൽ ബോധറാവുന്നത്. കുറച്ചും കൂടി ഒരു മിഡിൽ ക്ലാസ്, ഒരു റിച്ച് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവർ സാധനങ്ങളാണ്, സാധനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുക. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പുതിയ ഫോണ്, പുതിയ എന്താ പറയുക മേടിക്കൽ, വീട് മേടിക്കൽ, അത് മേടിക്കുക. അപ്പം അവരിതിൽ ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. വെൽത്തി ആയിട്ടുള്ള ആൾക്കാരധികവും ഐഡിയാസിനെ കുറിച്ചാണ് സംസാരിക്കാറ്. അപ്പോൾ അവർ അതിൽ വർക്ക് ചെയ്യുന്നു, ആ ഐഡിയാസ് എങ്ങനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നു, അതിലൂടെ ആണ് സത്യം പറഞ്ഞാൽ ആ ഒരു മണി ഫ്ലോ ഓട്ടോമാറ്റിക്കലി അവരുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഐഡിയാസാണ് ഈ ലോകത്തിനെ കൺട്രോൾ ചെയ്യുന്നത്, അത് മണീനെക്കാളും ഉപരിയായിട്ട്. ഇപ്പം നമ്മൾ ബിൽ ഗേറ്റ്സ് ആണെങ്കിലും സ്റ്റീവ് ജോബ്സ് ഒക്കെ ആണെങ്കിലൊക്കെ ഓരോ മനസ്സിലൊരു ഐഡിയ ആണ്. ആ ഐഡിയ ഓരത് കൺവേർട്ട് ചെയ്ത് അത് അതിനൊരു വാല്യൂ, ഒരു 100% വാല്യൂ അതിൽ കൊടുത്ത് അത് ആൾക്കാർ റെക്കഗ്നൈസ് ഓട്ടോമാറ്റിക്കലി അവരെ വൺ ഓഫ് the richest ആ ലെവലിലേക്കുള്ള വെൽത്തി കാറ്റഗറിയിലേക്ക് അവരെ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പം ഒരു ഐഡിയ നിങ്ങൾ കണ്ടുപിടിക്കുക, അതിനുവേണ്ടി നിങ്ങൾ പർസ്യൂ ചെയ്യുക. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രഷായിട്ട് പുതുപുത്തൻ ഐഡിയ ഒന്നുമല്ല. അപ്പം നിങ്ങളുടെ സോളിന് നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ ഹാപ്പിയാണ്, നിങ്ങൾ വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റിയ എന്ത് സംഭവവും നിങ്ങൾക്കൊരു ഐഡിയ ആയിട്ട് എടുക്കാം. പക്ഷേ അധികം ആൾക്കാരും ചെയ്യാത്ത കാര്യവും അത് തന്നെയാണ്. അവർക്ക് വേണ്ട സംഭവങ്ങളും അവർക്ക് താല്പര്യമുള്ള സംഭവങ്ങളും അപ്പാടെ പൂട്ടി വെച്ചിട്ട് society norms, 9 to 5 job എന്താണോ അതിനുവേണ്ടി അവരുടെ ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്ത് ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ 60 വയസ്സ് വരെ പണിയെടുത്ത് റിട്ടയറായി ഖത്തം. അപ്പം അത് ചെയ്യാണ്ട് എന്താണോ നിങ്ങൾക്ക് ഉള്ളിലുള്ള പാഷൻ, എന്താണോ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണോ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുന്നത്, അപ്പോൾ അതിൻ്റെ പിന്നാലെ പോവുക. അതിൻ്റെ പിന്നാലെ പോയിട്ട് എംപ്ലോയ്മെൻറ്റ് വേണം, ഒരു പീരീഡ് വരെ നമുക്കൊരു എംപ്ലോയ്മെൻറ്റ്, ഒരു ജോലിക്ക് തന്നെ പോകണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പാഷൻ സൈഡിലൂടെ കൊണ്ടുപോകണം. അതൊന്ന് പടർന്ന് പന്തലിക്കാനുള്ളൊരവസരം ഉണ്ടാക്കി കൊടുക്കണം. അല്ല പെട്ടെന്ന് ഇപ്പോൾ ഈ വീഡിയോ കണ്ട് അപ്പം തന്നെ നമ്മുടെ പാഷന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അത് നടക്കൂല. പക്ഷെ അത് ഞാൻ പലപ്പോഴും പറയുന്നത് സൈഡായിട്ട് അതിങ്ങനെ കൊണ്ടുപോവുക. അതൊരു ടൈമിൽ അതൊന്ന് ബെനിഫിറ്റായി അതിന്ന് കുറച്ച് ഇൻകം ജനറേറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് മെല്ലെ നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ജോബ് ലൈഫ് ഒന്ന് മെല്ലെ നമ്മൾ സ്വിച്ച് ചെയ്യാൻ നമ്മൾ പഠിക്കും വേണം. അപ്പം അങ്ങനെയാവുന്ന സമയത്ത് എന്താ പറയുക, നമ്മളൊരു ജോലിക്ക് വേണ്ടി നോക്കുന്ന പോലെയല്ല, നമ്മൾ നമ്മുടെ ഒരു വർക്ക്, നമ്മുടെ ഒരു ഐഡിയ അത് ബിൽഡ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം. അങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ 100% പ്രൊഡക്റ്റീവിലേക്ക് നിങ്ങൾ മാറാം. ആ ഒരു സംഭവമായിരിക്കാം ആ നിങ്ങളുടെ പാഷൻ എന്ന് പറഞ്ഞാൽ ആ സംഭവമായിരിക്കാം നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ച് ചെയ്യാൻ വേണ്ടി ഡിസർവിങ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ അതാണ് നിങ്ങളുടെ സ്കിൽ. ആ സ്കിൽ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ ആർക്കും പുറത്താക്കാൻ പറ്റൂല. അത് നിങ്ങളുടെ സ്വന്തം ഗിഫ്റ്റാണ്. അതിന് വേറെ ആർക്കൊന്നും ആ ഒരു സംഭവം ഒരാളെ നിങ്ങൾ ഫയർ ചെയ്യാനോ അതിന് പകരം വേറെ ആൾക്കാരെ കൊണ്ടോ അതൊന്നും പറ്റില്ല. കാരണം നിങ്ങളവിടെ നിന്ന് നിങ്ങൾ പ്രോപ്പറായിട്ട് വാല്യൂ ആൾക്കാർക്ക് കൊടുത്ത് നിങ്ങൾ നിങ്ങളുടേതായൊരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്താൽ മതി. പിന്നെ ഒന്നും തന്നെ ആർക്കും നിങ്ങളടുത്തു നിന്നൊന്നും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ആ വാല്യൂ കൊടുക്കണം. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം ചെയ്ത് നിങ്ങളൊരു കോഴ്സ് ഡിസൈൻ ചെയ്ത് ഒരു 5000 രൂപ എന്നത് കൂടെ തന്നെ 5000 പകരം 50,000 വാല്യൂ നിങ്ങൾ കൊടുക്കണം. കാരണം സെയിൽസ് എന്നൊക്കെ പറയുന്ന സമയത്ത് പലരും സെയിൽസ് പറഞ്ഞാൽ തട്ടിപ്പാണെന്നുള്ളൊരു തരം മൈൻഡ് സെറ്റ് ഉണ്ട്. പക്ഷെ അതങ്ങനെയല്ല. സെയിൽസ് പറഞ്ഞാൽ വളരെ മികച്ചൊരു ആർട്ടാണ്. പക്ഷേ അതിൽ വാല്യൂ നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണം. കൊടുക്കും തോറും കൂടുതൽ തന്നെ കിട്ടും. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ അങ്ങനത്തെ എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബിസിനസ്സാക്കണം. നിങ്ങളുടെ ബിസിനസ്സാക്കി. കാരണം ലൈഫിൽ മനുഷ്യന്മാർ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രോബ്ലവും ബിസിനസ്സാക്കാൻ പറ്റും. അതിനൊരു സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചില ആൾക്കാർ കുറച്ചും കൂടെ ഓപ്പണാണ്, കുറച്ച് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ അഡ്രസ്സ് ചെയ്യാൻ നോക്കി. അപ്പോൾ അതിനൊക്കെ നമുക്ക് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ത് സംഭവത്തിലും നമുക്കൊരു ബിസിനസ് ആക്കാം. പിന്നെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വർക്കാണ്. വർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ പരിപാടിയില്ല.
ഇതാണ് നിങ്ങൾ, ഇതാണ് നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങൾ വളരെ പാഷനോടെ നിങ്ങളിവിടെ വന്ന് ചെയ്യാൻ ആഗ്രഹിച്ച സംഭവം. അത് നിങ്ങൾ വളരെ അടിപൊളിയായി തന്നെ ചെയ്യുക. അപ്പം നമ്മൾ ഇൻബിൽട്ടായിട്ട് ഒരു ജോലി അന്വേഷിച്ച് ജോലി കണ്ടുപിടിച്ച് ജോലി ചെയ്യാൻ വേണ്ടി ഡിസൈൻ ചെയ്ത ആൾക്കാരാണെങ്കിൽ, കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മൾ പേരൻസ്, നമ്മുടെ സൊസൈറ്റി, ഇതെല്ലാം നമ്മൾ ട്രെയിൻ ചെയ്ത് അങ്ങനെയാണെങ്കിൽ കൂടി ഒരു ബിസിനസ്സുകാരനാവാൻ അല്ലെങ്കിൽ നമ്മുടെ പാഷൻ ഫോളോ ചെയ്ത് നമുക്കിഷ്ടമുള്ളൊരു ജീവിതം ജീവിക്കാൻ, കാരണം അങ്ങനെ ഒരു 2 ദിവസമൊക്കെ ജീവിക്കുകയാണെങ്കിൽ അത് സമാധാനത്തോടെ നമുക്ക് ഒരു വർക്കല്ലാത്ത രീതിയിൽ വളരെ ഒരു ഹാപ്പിനെസ്സോടെ ചെയ്യാൻ പറ്റുന്ന സംഭവത്തിലേക്ക് എത്താൻ സത്യം പറഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റവും മറ്റും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ചേഞ്ചിനെ കുറിച്ച്, ചേഞ്ച് എല്ലായ്പ്പോഴും നല്ലതല്ലതാനും, എല്ലായ്പ്പോഴും ചേഞ്ച് ഒരു ഇമ്പ്രൂവ്മെൻ്റ് അല്ല. ചില സമയം ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് ഒരു നെഗറ്റീവ് ക്വാളിറ്റി ആയിട്ടും വരാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം പ്രോപ്പർ വെയിറ്റുള്ള ആൾക്കാർ ഒരു ഭയങ്കരമായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തു പോയി, അപ്പം അത് ഒരു പ്രശ്നമാണ്. നമ്മൾ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നൊരു ചേഞ്ച് അത് പ്രശ്നമാണ്. അപ്പം അതിനെല്ലാം ഒരു തരം ഡിസ്ട്രക്റ്റീവ് ചേഞ്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് വേണം പറയാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ക്ലാരിറ്റി വേണം, നമ്മൾ എന്താണ് വേണ്ടത്, അതിനുവേണ്ടി എന്തൊക്കെ കോഴ്സുകൾ നമ്മൾ ചെയ്യണം, എന്തൊക്കെയാണ് ലൈഫിൽ ചെയ്യേണ്ടത്, എന്തൊക്കെ ടൈപ്പ് റിലേഷൻഷിപ്പ് ആരൊക്കെ തമ്മിൽ എങ്ങനെ നമുക്ക് വേണം, അതിനുവേണ്ടി നമ്മൾ എവിടെ താമസിക്കണം, ട്രാവൽ എങ്ങനെ ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ പ്രോപ്പറായിട്ട് നമുക്ക് വേണ്ട കറക്റ്റ് സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ നമ്മളെ തന്നെ പോളിഷ് ചെയ്യുകയാണ്. കാരണം ചിലപ്പം നമ്മൾ പലരും കോളേജ് കഴിഞ്ഞ് അപ്പം തന്നെ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ചില ആൾക്കാർ നമ്മളൊരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരു സെൽഫ് എക്സ്പാൻഷന് അവരവരെ തന്നെ പോളിഷ് ചെയ്യും. അവർക്ക് വ്യക്തമായൊരു വിഷൻ, അതാണ് വിഷൻ ഉണ്ടെങ്കിൽ അതിന് വേണ്ട എന്തൊക്കെയാണെന്നൊരു നോക്കി അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ടേ നിൽക്കും. അപ്പം ഓട്ടോമാറ്റിക്കലി അവർക്ക് വാല്യൂ കൂടുതൽ കൊടുക്കാൻ പറ്റും. ഒരു കമ്പനി തന്നെ വളരെ ഹാർഡ് വർക്കിംഗ് ആയൊരു ആളുണ്ട്, പക്ഷേ വളരെ വാല്യൂ നൽകുന്ന ഒരാൾ, കാരണം ഇൻ്റലക്ച്വലി വളരെ വാല്യൂ നൽകുക, അപ്പോൾ ആ വാല്യൂ നൽകുന്ന ആൾക്കാർക്കായിരിക്കാം കുറച്ചും കൂടി ഇമ്പോർട്ടൻസ്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ വാല്യൂ എന്ന് പറഞ്ഞ സംഭവം, ഇപ്പോൾ ഇൻ്റലക്ച്വലി നിങ്ങൾ എത്രത്തോളം development, spiritual development, psychological development, emotional stability, അങ്ങനെ എല്ലാ ഘട്ടങ്ങളും നോക്കി നിങ്ങൾ ലോകത്തിന് വേണ്ടി എന്തൊക്കെ വാല്യൂ ആസ് എ പേഴ്സൺ നിങ്ങൾ നിങ്ങളായി നിന്നുകൊണ്ട് എന്തൊക്കെ വാല്യൂ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നോ, ഈ വേൾഡ് നിങ്ങൾക്കതുപോലെ അതിനൊരു ഫീസ് നിങ്ങൾക്ക് തിരിച്ചു തരും എന്നാണ് പറയുക. അപ്പോൾ അത് ഇൻ്റലക്ച്വലി ആവാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ആവാം. അപ്പം അത് മമ്മൂട്ടിയൊക്കെ അടിപൊളിയായിട്ട് പറയുന്നുണ്ട്, കാരണം ഉരച്ചൊരച്ച് ഇനിയും ഉരച്ചാൽ ഇനിയും തേച്ചുരച്ചാൽ ഇനിയും അടിപൊളിയാവും എന്ന് പറയുന്നത് ആ സംഭവം തന്നെ അത് നമ്മളിലും അപ്ലൈ ചെയ്തുകൂടെ? അപ്പോൾ നമ്മളും സെൽഫ് എക്സ്പാൻഷൻ, നമ്മുടെയും സെൽഫ് എംപവർമെൻറ്റ്, നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, നമ്മുടെ സ്കിൽസ്, നമ്മൾ പോണ രീതി, നമ്മുടെ വാല്യൂ എന്തൊക്കെ എങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്കും ഒന്ന് ചെറുതായി പോളിഷ് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റീവ്നെസ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ലോകം നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്, നിങ്ങളൊരു ലീഡർ, ആ ലെവലിലേക്ക് നിങ്ങൾ വരാം. പിന്നെ നിങ്ങൾ ഫോളോവേഴ്സിന് വേണ്ടി നോക്കേണ്ട ആവശ്യം വരില്ല. ഫോളോവേഴ്സ് ഓട്ടോമാറ്റിക്കലി നിങ്ങളെ കണ്ടുപിടിക്കുന്നതാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അവർ റെഡിയാവും, നിങ്ങൾ പറയുന്നത് ചെയ്യാൻ അവർ റെഡിയാവും. അപ്പം അത് നമ്മൾ അവരെ ആ ലെവലിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ അത്രയും വാല്യൂ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു വാല്യൂ നമ്മൾ കൊടുക്കേണ്ട പൊസിഷനിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആദ്യം നമ്മൾ ഇതുപോലെ ആ ഒരു നമ്മളുടെ ഫീൽഡിൽ ഏത് തന്നെ ആയിക്കോട്ടെ, ആ ഫീൽഡിൽ നമ്മളൊരു എക്സ്പേർട്ട് ലെവൽ തന്നെ ആവണം. പിന്നെ പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസിന് ഒരു കോയിൻ്റെ രണ്ട് സൈഡ് പോലെ തന്നെ എക്സ്പീരിയൻസ് വളരെ മികച്ചൊരു സംഭവമാണെങ്കിൽ കൂടി ചിലപ്പോൾ എക്സ്പീരിയൻസ് ഒരു വലിയ തടസ്സമായി തന്നെ വരാം. കാരണം എന്തെങ്കിലും പുതിയ ഇന്നോവേറ്റീവായ പല സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം അത് നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് അതങ്ങനെ സംഭവിച്ചാൽ എന്തെങ്കിലും സംഭവിക്കും. അപ്പം പുതിയൊരു ഇതിലേക്ക്, പുതിയൊരു ഐഡിയ, പുതിയൊരു വിഷനിലേക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ചില സമയം നമുക്കൊരു ഭാരയായി വരാം. അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ചെറിയ ആൾക്കാരിലാണ് കൂടുതൽ ശ്രദ്ധിക്കുക എന്നൊക്കെ പറയാം. അവർ കൂടുതൽ വിഷൻ, കൂടുതൽ ഐഡിയാസൊക്കെ അവർക്കാണ് കൊടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അവരാണ് സമയത്ത് അവർ ഫ്രഷാണ്, അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ ആ സമയം കൊണ്ട് അവർക്ക് ഐഡിയകൾ പല രീതികളും വരാം. അവരൊരു ബ്ലാങ്ക് ഷീറ്റ് പോലെ തന്നെയാണ്. അപ്പം ആ ഐഡിയകൾ വരുന്ന സമയത്ത് അത് നമ്മുടെ ഒരു യൂഷ്വൽ സൊസൈറ്റി നോംസിനൊക്കെ അതീതമായിട്ട്, അല്ലെങ്കിൽ യൂഷ്വൽ നമ്മൾ പോകുന്ന ഒരു ഔട്ട് ഓഫ് the box ആയിട്ട് ആ സംഭവങ്ങൾ വരാം. അതിപ്പം ഡേവിഡ് ആൻഡ് ഗോളിയത്ത് എന്ന് പറഞ്ഞ ബൈബിളിലൊരു കഥ തന്നെ ഉണ്ട്. അപ്പം ഈ ഒരു വലിയ ജെയിൻറ്റിനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ കീഴ്പ്പെടുത്താൻ വേണ്ടി അവസാനം പോകുന്നത് ഡേവിഡാണ്. ഡേവിഡിന് ഇപ്പോൾ രാജാവ് ഭയങ്കരമായ ഷീൽഡ്, മൂപ്പര് ആർമർ, ഈ സ്വോർഡ് എല്ലാം കൂടി കൊടുത്തപ്പോൾ ഒക്കെ മൂപ്പര് പറഞ്ഞു, ഇതെല്ലാം കൂടി താങ്ങി നടക്കാൻ പോലും എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് മൂപ്പര് അതെല്ലാം ഉപേക്ഷിച്ച് അവസാനം ഈ വലിയ ജെയിന്റിനെ ഫൈറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് മൂപ്പര് ഉപയോഗിച്ച കല്ലുകളാണ്. അപ്പം ഈ ഭയങ്കരമായിട്ട് വാളൊക്കെ പിടിച്ച് നിൽക്കുന്ന ഈ ജെയിൻറ്റ് കല്ലുകളെ എന്ത് ചെയ്യാനാണ്? അപ്പം അതാണ്. അപ്പം ആ ഒരു കാരണം അത് സാധാരണ ഒരു പോരാളി, എത്രയോ പോരാളികളവിടെ വന്നു ആ ജെയിൻറ്റിനോട് ഫൈറ്റ് ചെയ്യാൻ നോക്കി വളരെ നിഷ്പ്രഭമായിട്ട് അവർ കൊല്ലപ്പെടുക അല്ലെങ്കിൽ എന്താ പറയുക, തോൽപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ പോയതാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള രീതിയിൽ അങ്ങനെ അത്രയും നിൽക്കുന്ന സമയത്താണ് ഒരു ചെറിയ പയ്യൻ വന്നിട്ട് കല്ലെടുത്തിട്ട് ഈ എന്താ പറയുക, ഈ ജെയിൻറ്റിനോടുള്ള പോരാട്ടം. അപ്പോൾ ആൾ തോറ്റുപോയി. അവസാനം ഡേവിഡാണ് ജയിച്ചത്. അപ്പം അങ്ങനത്തെ സംഭവങ്ങൾ അത് ഔട്ട് ഓഫ് the box ആണ്. നമ്മൾ യൂഷ്വലായി ചെയ്യുന്ന സംഭവത്തിൽ ഇങ്ങനെ പെട്ടെന്നൊരു കല്ലെടുത്തൊരുത്തം വരുന്ന നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യാത്തതാണ്. ഇപ്പോൾ സ്റ്റീവ് ജോബ്സിൻ്റെ കേസ് ഇങ്ങനെ തന്നെയാണ്. സ്റ്റീവ് ജോബ്സ് തന്നെ നമ്മുടെ മാക്ബുക്ക് ലാപ്ടോപ്പ് സെക്ഷനിൽ കൈവെക്കുന്നു, പിന്നെ ഐഫോൺ നമ്മുടെ പോക്കറ്റിലിട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റിയ പരിപാടിയും വെക്കുന്നു. പിന്നെ ഊര് പറഞ്ഞ് ഇതിന് രണ്ടും നടുക്കഷ്ണമായിട്ടൊരു ഐപാഡ് കൊണ്ടുവരാം. അപ്പോൾ ഐപാഡ് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ആൾക്കാർക്കത് വർക്കാവില്ല. പക്ഷേ പിന്നെ നോക്കുന്ന സമയത്ത് ഒരു വൺ സെയിൽസ് ഐപാഡിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അതാണ് ഔട്ട് ഓഫ് the box ചിന്തിക്കുന്ന സമയത്ത്, പുതിയ പുതിയ എക്സ്പീരിയൻസ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി വേറൊരു ലെവലിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അപ്പം മനസ്സിലൊക്കെ എക്സ്പീരിയൻസ് ആവശ്യമാണ്, പക്ഷേ ആ എക്സ്പീരിയൻസ് നമ്മൾ ലിമിറ്റ് ചെയ്യാൻ പാടില്ല. ആ എക്സ്പീരിയൻസ് നമ്മൾ കൺസൾട്ടിങ് എടുക്കാം, പക്ഷെ അത് നമ്മളൊരു ലിമിറ്റേഷൻ ആയിട്ട് ആവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ ഇപ്പോൾ എന്ത് പറയുകയാണെങ്കിലും നമുക്ക് ഒരു മോശം സമയം വരുമേ. മോശം സമയം വരുന്ന സമയത്ത് അത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ടെസ്റ്റിങ് തന്നെയാണെന്ന്. നമുക്ക് പല ചാലഞ്ചസ് ഒക്കെ നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി ഷാർപ്പാവുക. നമ്മൾ വളരെ ഹാപ്പിയായി ഒരു കംഫർട്ടായി നിൽക്കുന്ന സംഭവം മാറി നമ്മൾ കുറച്ചും കൂടി ഒരു അവയർനെസ് കൂട്ടി കുറച്ചും കൂടി ഷാർപ്പായിരിക്കും നമ്മുടെ മൈൻഡ്. ഇപ്പോൾ ഹ്യൂമൻ ഈ ഒരു എവല്യൂഷൻ, ഹ്യൂമൻ സൊസൈറ്റീൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഭയങ്കരമായ പണി കിട്ടി ഭയങ്കരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്താണ്, അത്രയും ഭയങ്കരമായ ചാലഞ്ചസ് വരുന്ന സമയത്താണ് എവർലാസ്റ്റിംഗ് ആയിട്ട് പല സംഭവങ്ങളും അവിടെ കണ്ടുപിടിക്കുന്നതും ഉണ്ടായി വന്നതും. അപ്പം ക്രൈസിസ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഈ ഒരു പാത്തിന്റെ ഭാഗം തന്നെയാണ്. അത് നമ്മളെ കൂടുതൽ ഗ്രേറ്റർ ആയിട്ടുള്ളൊരു ലീഡർ, ആ ഒരു ലീഡർഷിപ്പ് ലെവലിലേക്ക് നമ്മൾ ഉയർത്താൻ മാത്രമേ. കാരണം സ്പിരിച്വൽ ലെവലൊക്കെ ഇപ്പോൾ അതിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, നമ്മൾ സ്പിരിച്വൽ ലെവലിലൊരു പോയിന്റ് എത്തി നമ്മൾ ഉയരാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ മുന്നേ വലിയൊരു ചാലഞ്ച് ഉണ്ടാവും. ആ ചാലഞ്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ സ്പിരിച്വാലിറ്റി തന്നെ വേണ്ടാന്ന് വെക്കുന്ന സിറ്റുവേഷൻ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ ആ ഒരു ചാലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്, നമ്മളത് പൂർത്തീകരിക്കുന്ന സമയത്ത് പിന്നെ നമ്മളൊന്ന് എക്സ്പാൻഡ് ആവും, നമ്മൾ കുറച്ചും കൂടി ഡെവലപ്പ് ആവും. അപ്പം അത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ സൈഡിലിരിക്കാണ്ട് നിങ്ങൾ കളത്തിലിറങ്ങി കളിക്കണം. അപ്പോൾ ആ ലെവലിലൊക്കെ നിങ്ങൾ പോകുന്ന സമയത്താണ് നിങ്ങൾ നല്ലൊരു ലീഡർഷിപ്പൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അത് ആൾക്കാരെ ഇൻസ്പിറേഷൻ ചെയ്യാനാവണം, മാനിപ്പുലേഷൻ ചെയ്യാനാവരുത് എന്ന് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് മാനിപ്പുലേഷൻ ടീമാണ്, നിങ്ങൾക്കും അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ലീഡർഷിപ്പ് പറഞ്ഞ സംഭവം ഫസ്റ്റ് പേഴ്സണൽ ആണെങ്കിൽ പിന്നെ അതൊരു കോർപ്പറേറ്റ് ലെവൽ, ഒരു ബിയോണ്ട്, നമ്മളെന്നൊരു വ്യക്തിക്ക് ബിയോണ്ടായി വരുന്ന ഒരു ഐഡിയക്ക് പിന്നാലെ നമ്മൾ ഭയങ്കരമായിട്ട് നിൽക്കുക. ആ രീതിയിൽ നമ്മൾ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പിന്നെ ഫോളോവേഴ്സിനെ ഒന്നും അങ്ങോട്ട് പോയി വിളിക്കേണ്ട ആവശ്യമില്ല. അത് ആ ഒരു ലെവലിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ അതിൽ ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഫോളോവേഴ്സായിട്ട് തന്നെ വരും. അപ്പം അത് നിങ്ങൾ നിങ്ങളുടെ പാഷൻ ഫൈൻഡ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സമയം. ഇപ്പം നെൽസൺ മണ്ടേലിൻ്റെ കേസൊക്കെ അങ്ങനെയാണ്. നെൽസൺ മണ്ടേലൊക്കെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു.
ആ ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങി. വേറൊരു പരിപാടിയില്ല. മൂപ്പര് മൂപ്പരുടെ ലെവലിൽ അങ്ങോട്ട് പോയാലും അദ്ദേഹത്തിന് ഇൻസ്പയർഡ് ആയിട്ട് ലക്ഷാ ലക്ഷം ആൾക്കാർ ഓട്ടോമാറ്റിക്കലി ഫോളോ ചെയ്യും. അപ്പോൾ അതാണ് ഇപ്പം നിങ്ങൾ അങ്ങനത്തെ ഒരു കോസ്, നിങ്ങൾ അങ്ങനത്തെ ഒരു വാല്യൂവിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഫോളോവേഴ്സ് വരും. അപ്പം ലൈഫ് എന്ന് പറഞ്ഞാൽ ഏകദേശം അതാണ്. ആ ഒരു വാല്യൂ നമ്മൾ വല്ലാണ്ട് നമ്മൾ സിനിമയെ കാണും പോലെ സിനിമയിൽ കണ്ട് ഹീറോയിസം കണ്ട് നമ്മൾ ഇൻസ്പയർഡ് ആകുന്ന സംഭവം നമുക്കും ചെയ്തുകൂടെ? അങ്ങനെയല്ല, നമ്മൾ വലിയ സംഭവങ്ങളല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ വാല്യൂസ് എന്തെങ്കിലുമൊക്കെ വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ അത് നിങ്ങളുടെ സോൾ ലെവലിൽ ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് തന്നെയാണ്. നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണ്. അപ്പം അത് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഒന്നാണ്. അപ്പം നിങ്ങൾ അതിനകത്ത് എന്തെങ്കിലും സംഭവങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾ ഹ്യൂമൻ സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു ഇൻകം ഒരു ജനറേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സന്തോഷം. കാരണം ഒരു ഗുഡ് മണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ എന്താ പറയുക, പല രീതിയിലും പൈസ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പൈസ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക, ആൾക്കാരെ ഡെവലപ്പ് ചെയ്യുക, പല ലെവലിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അടിപൊളി. അപ്പോൾ വീണ്ടും അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാൻ ഗൈസ്. അപ്പോൾ മനസ്സിലാക്കുക, അതായത് ഗ്രേറ്റ്നെസ് എന്ന് പറഞ്ഞ സംഭവം അത് ചില ആൾക്കാരുടെ മാത്രം മൊണോപ്പൊളി അല്ല. നമ്മളതിന് ട്രൈ ചെയ്യുക, നമ്മൾ അതിന് വേണ്ടി ട്രൈ ചെയ്യുക, അതിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ എന്തെങ്കിലും അതുപോലത്തെ ഒരു വാല്യൂ ഉള്ള എന്തെങ്കിലും സംഭവത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുക. ആ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞ സംഭവം അതുകൂടി ഞാൻ പറയാം. പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞ സംഭവം അതിപ്പോൾ പ്രകടമല്ല, പക്ഷെ നിങ്ങൾക്കതിൻ്റെ ആ ഒരു സംഭവം, ആ ഒരു ഫയർ നിങ്ങളെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് എത്താം, പക്ഷേ നിങ്ങളിപ്പം ആ ലെവലിൽ എത്തിയിട്ടില്ല. സോ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വരെ പോവാം, പക്ഷേ നിങ്ങൾ ഇപ്പം അതിനു വേണ്ടി പോയിട്ടില്ല. ആ പൊട്ടൻഷ്യൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. You are limitless. അതിനു വേണ്ടി നിങ്ങൾ ഇറങ്ങണം. അത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇത്രയും നേരം പറഞ്ഞത്. ആ പൊട്ടൻഷ്യൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ഗ്രേറ്റ്നെസ്സിന് വേണ്ടി നിങ്ങൾ ഇറങ്ങുക.